ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, മക്കൾക്ക് വേണ്ടി അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ ബെനഡിക്റ്റ് പ്രേയറിൽ നമ്മൾ പങ്കുചേരുന്നു. നമ്മുടെ മക്കളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. അവരുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കാം. ഈ നാളുകളിൽ മക്കളെക്കുറിച്ചുള്ള എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുമ്പോൾ യെശയ്യാ പ്രവാചക പുസ്തകം 41-ാം അധ്യായം 14-ാം വചനം, ഇസ്രായേലിന്റെ പരിശുദ്ധനാണ് നിന്റെ രക്ഷകൻ എന്ന് വചനം പറയുന്നു. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഈ നാളുകളിൽ സങ്കടപ്പെടുന്ന മക്കൾ, വഴിതെറ്റിയ ജീവിതം നയിക്കുന്ന മക്കൾ, അനുസരണക്കേടിന്റെയും ദുശീലങ്ങളുടെയും ജീവിത നൈരാശ്യത്തിന്റെയും പിടിയിൽ അകപ്പെട്ടിരിക്കുന്ന മക്കളുണ്ട്. അവരെ പ്രത്യേകമായി സമർപ്പിക്കാം. തിരിച്ചുവരവിനായി നമുക്ക് കാതോർക്കാം. മക്കളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ കൃപ ഒഴുകിയിറങ്ങുവാനും ഇസ്രായേലിന് പരിശുദ്ധൻ രക്ഷകനായി മക്കളുടെ ജീവിതത്തിൽ ആ രക്ഷ ഏറ്റുവാങ്ങുവാനും അങ്ങനെ എല്ലാ തരത്തിലുള്ള ചതിവിൽ നിന്നും കെണിയിൽ നിന്നും ഭാവിയെ തടസ്സപ്പെടുന്ന എല്ലാ തരത്തിലുള്ള വഞ്ചനയിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും ചതിക്കുഴിയിൽ നിന്നും നമ്മുടെ മക്കളെ രക്ഷ നേടുവാൻ കർത്താവിൽ ആശ്രയിച്ച് നമുക്കിന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഏശയ്യാ 41:14. കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇസ്രായേലിന്റെ പരിശുദ്ധനാണ് നിന്റെ രക്ഷകൻ.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ ഈ പുതുവർഷത്തിൽ പുത്തൻ പ്രതീക്ഷകളുമായി അങ്ങേ തേടി, അങ്ങയുടെ അനുഗ്രഹം തേടി ജീവിക്കട്ടെ. പ്രതീക്ഷ അറ്റുപോകുന്ന ഏത് പ്രതിസന്ധിയിലും കർത്താവെ അങ്ങയിൽ ആശ്രയിച്ച് വിജയത്തിലേക്ക് കുതിക്കുവാൻ ഞങ്ങളുടെ മക്കൾ പ്രാപ്തരാകട്ടെ. വലിയ പ്രതീക്ഷയും കൃപയുമുള്ളവരായി ഞങ്ങളുടെ മക്കൾ എപ്പോഴും മാറുകയും അങ്ങേ മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.